Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ് തായ്മൊഴിപീലികൾ. ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ എന്താണെന്ന് നോക്കാം. കിളിയും കിളിപ്പാട്ടും. കിളിയെക്കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ സ്വീകരിച്ചിരിക്കുന്നത്. ആധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ വരികളും അതുപോലെ തന്നെ ഭാരതം കിളിപ്പാട്ടിലെ വരികളും കൊടുത്തിട്ടുണ്ട്. ചോദ്യം എന്താണെന്ന് നോക്കാം. എഴുത്തച്ഛൻ്റെ പഞ്ചവർണ്ണ കിളിയെക്കുറിച്ച് കവിതയിൽ ഒളപ്പമണ്ണ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതുക. കിളി പാടുന്ന രൂപത്തിൽ കഥ പറയുന്ന ശൈലിയാണ് കിളിപ്പാട്ടിൻ്റെ പ്രത്യേകത. എഴുത്തച്ഛൻ ആധുനിക മലയാള ഭാഷയുടെ പിതാവായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ കിളിപ്പാട്ടുകളാണ്. ശാരിക പൈങ്കിളിയെ വിളിച്ചു വരുത്തി ഭഗവത് കഥകൾ പറയാൻ ആവശ്യപ്പെടുന്ന രീതിയിലാണ് ഈ കാവ്യങ്ങൾ രചിക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചവർണ്ണക്കിളി എന്ന കവിതയിൽ ഒളപ്പമണ്ണ മലയാള കവിതയെ പഞ്ചവർണ്ണക്കിളിയായി സങ്കല്പിക്കുന്നു. കവിതയുടെ സൗന്ദര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കിളിയുടെ പല വർണ്ണങ്ങൾ മലയാള കവിതയിലെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നു. മലയാള ഭാഷ വ്യത്യസ്ത പ്രമേയങ്ങൾ, ഭാവനകൾ എന്നിവ ഉൾക്കൊള്ളുന്നു. കിളിയിരിക്കുന്ന കാഞ്ഞിരക്കൊമ്പിന് പോലും മലയാള ഭാഷയുടെ മാധുര്യം ലഭിച്ചെന്നും അദ്ദേഹം പറയുന്നു. കവിതയിൽ നിന്ന് മലയാള ഭാഷയുടെ സൗന്ദര്യവും ചടുലതയും നമുക്ക് മനസ്സിലാക്കാം. മലയാള ഭാഷയുടെ ഭംഗിയെ പറ്റിയും അതിൻ്റെ സൗന്ദര്യത്തെ പറ്റിയുമൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പഞ്ചവർണ്ണക്കിളിക്ക് പല നിറങ്ങളാണല്ലേ, അതുപോലെ തന്നെ വ്യത്യസ്ത ഭാവങ്ങളാണ് നമ്മുടെ മലയാള ഭാഷയ്ക്ക് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മലയാള ഭാഷയും പഞ്ചവർണ്ണക്കിളിയെ പോലെ അത്രയും സൗന്ദര്യമുള്ളതാണെന്ന് പറയുന്നു. പഞ്ചവർണ്ണക്കിളി ചെന്നിരിക്കുന്ന കാഞ്ഞിരം, കാഞ്ഞിരത്തിന് കയ്പാണല്ലേ, പക്ഷെ ആ കാഞ്ഞിര മരത്തിന് പോലും മലയാള ഭാഷയുടെ മധുരം കൊണ്ട് അതിലും മധുരം നിറഞ്ഞിരിക്കുന്നു എന്നും കവി ഉദ്ദേശിക്കുന്നു. ഓക്കെ, അടുത്തത് എന്താണ്? എൻ്റെ മലയാളം. കവിതാ ഭാഗങ്ങൾ വായിച്ചല്ലോ. അവയിൽ സൂചിപ്പിച്ചിട്ടുള്ള മാതൃഭാഷയുടെ സവിശേഷതകൾ, മഹത്വം, പ്രാധാന്യം തുടങ്ങിയവ കണ്ടെത്തി ചർച്ച ചെയ്യുക. എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. അപ്പോൾ കുറിപ്പ് നോക്കാം നമുക്ക്. മാതൃഭാഷാ സ്നേഹം മാതാവിനോടുള്ള സ്നേഹമാണ്. പെറ്റമ്മയ്ക്ക് തുല്യമായ ഭാഷയെ നാം എവിടെയായാലും മറക്കരുത്. നമ്മെ പാലൂട്ടി വാത്സല്യത്തോടെ വളർത്തുന്ന മാതാവിന് തുല്യമാണ് മാതൃഭാഷ. നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. സ്വന്തം ഭാഷയോട് വൈകാരികമായ ഒരു ബന്ധമാണ് നമുക്കുള്ളത്. മാതൃഭാഷയുടെ കൈപിടിച്ചാണ് നാം നവലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. മാതൃഭാഷയും മാതാവും ഭിന്നമല്ല. അമ്മയിൽ നിന്ന് അകലുന്നവൻ ഭാഷയിൽ നിന്നും അകലുന്നു. ഭാഷ വാക്കാണ്. ഓരോ വാക്കിനും ഒരു സംസ്കാരമുണ്ട്. ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് വാക്കാണ്. വാക്ക് നമ്മെ നിയന്ത്രിക്കുന്നു. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ മലയാളം. ദ്രാവിഡ നന്ദിനിയായ മലയാളം ദേവഭാഷയായ സംസ്കൃതം ചേർന്ന ഭാഷയാണ്. മലയാള ഭാഷയിൽ ധാരാളം സംസ്കൃത ഭാഷാ പദങ്ങളുണ്ട്. ഒരു ജനതയുടെ സംസ്കാരത്തിൻ്റെ പ്രതീകമാണ് ഭാഷ. ഭാഷ തന്നെയാണ് സംസ്കാരം. തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് സാംസ്കാരിക കൈമാറ്റം നടക്കുന്നത് ഭാഷയിലൂടെയാണ്. സാമൂഹിക ജീവിതത്തിൽ മനുഷ്യനെ ബന്ധിപ്പിക്കുന്ന ചരടാണ് ഭാഷ. എത്ര സുന്ദരം എൻ്റെ മലയാളം എന്ന് കവി പാടിയത് വെറുതെയല്ല.
നാളത്തെ തലമുറ ഭാഷയെയും സംസ്കാരത്തെയും പാരമ്പര്യത്തെയും അറിയാതെ വളരുന്ന സാഹചര്യം സൃഷ്ടിക്കരുത്. ആത്മവിശ്വാസവും ആത്മാഭിമാനവുമുള്ള ഒരു ജനസമൂഹം സ്വന്തം ഭാഷയെ കൈവെടിയുകയില്ല. മാതൃഭാഷാ പഠനത്തിൻ്റെ പ്രാധാന്യവും ആവശ്യകതയും മനസ്സിലാക്കി അതിന് പ്രാധാന്യം നൽകുകയും സ്വഭാഷയെ ആദരിക്കുകയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയായി കുഞ്ഞുങ്ങൾ വളർന്നു വരണം. ഓക്കെ, നമുക്കൊരു കുറിപ്പ് എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ രണ്ട് പ്രവർത്തനങ്ങളേ ഉള്ളൂ. രണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. കവിതയുടെ ആശയം വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഞാൻ ആശയം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.